കളിമൈതാനങ്ങൾ കേവലം കളിക്കളങ്ങളല്ല, അത് ചില പോരാട്ടങ്ങളുടെ അരങ്ങാണ്. അവിടെ വിയർപ്പും ചോരയും വീണ് വിശുദ്ധീകരിക്കപ്പെട്ട ഒരു താരകമുണ്ട്. ഇറ്റാലിയൻ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഫ്യൂരിയ ചെക്ക് അഥവാ ചെക്ക് രോഷം എന്നറിയപ്പെട്ട കൊടുങ്കാറ്റ്. കവിതയും രോഷവും ഒരുപോലെ ചാലിച്ചെടുത്ത ആ പ്രതിഭയുടെ പേരാണ് പാവേൽ നെദ്വെദ്. നെദ്വെദ് എന്നത് കേവലം ഒരു പേരല്ല, അത് അധ്വാനത്തിന്റെ അടിയറവ് പറയാത്ത ആത്മാവിന്റെ വസിയത്താണ്. ഒരു മധ്യനിര കളിക്കാരൻ എന്നതിലുപരി അദ്ദേഹം ഒരു യുദ്ധത്തലവനായിരുന്നു. ഓരോ നീക്കത്തിലും വിജയം മാത്രം ലക്ഷ്യം വെച്ച പോരാളി. ചെക്ലോസ്ലോവാക്യയിലെ തണുത്തുറഞ്ഞ മണ്ണിൽ നിന്നും വിരലിലെണ്ണാവുന്ന വെളിച്ചത്തിൽ നിന്നാണ് നെദ്വെദ് നടന്നു തുടങ്ങിയത്. അദ്ദേഹത്തിന്റെ ഫുട്ബോൾ പാടവം ഒരു പ്രകൃതിദത്തമായ അരുവി പോലെ ഒഴുകിയിരുന്ന ഒന്നായിരുന്നില്ല. പകരം അത് ഉരുക്കുകൊണ്ട് വാർത്തെടുത്ത ഒരു വാൾ പോലെ കഠിനാധ്വാനം കൊണ്ട് മാത്രം മിനുക്കിയെടുത്തതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ യൂറോ കപ്പിൽ ചെക്ക് പതാക വാനോളം ഉയർത്തിയ ആ പ്രകടനം അയാൾക്ക് ഇറ്റാലിയൻ ഫുട്ബോളിലേക്കുള്ള വാതിൽ തുറന്നു കൊടുത്തു. റോമൻ ക്ലബായ ലാസിയോയിൽ അയാൾ ഫുട്ബോൾ നൃത്തമാടി. ആദ്യത്തെ സീരിയ കിരീടം സ്വന്തമാക്കി. രണ്ടായിരത്തി ഒന്നിൽ സിനദിൻ സിദാൻ യുവന്റസ് വിട്ട് റയലിലേക്ക് കൂടുമാറിയപ്പോൾ യുവന്റസിന്റെ ആരാധക ഹൃദയങ്ങളിൽ ഒരു ഭയം നിറഞ്ഞു നിന്നിരുന്നു. ആ ശൂന്യത നികത്താൻ ആർക്കാണ് സാധിക്കുക? എന്നാൽ സിദാന്റെ പകരക്കാരനാവാൻ അയാൾ തയ്യാറായില്ല. പകരം ടൂറിനിലെ ആകാശത്ത് മറ്റൊരു സൂര്യനായി അയാൾ ഉദിച്ചുയർന്നു. അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും പെരുമ്പറയുടെ താളം പോലെ മുഴങ്ങി. എതിരാളികളുടെ പ്രതിരോധ മതിലുകളെ തകർത്തെറിഞ്ഞ ഇടങ്കാലൻ ഷോട്ടുകൾ മിന്നൽ പിണർ പോലെ പാഞ്ഞു. ആടിയുലഞ്ഞ സ്വർണ്ണമുഴിയിടകളും തളരാത്ത ഓട്ടവും ഒപ്പം ടീമിനെ മുന്നോട്ട് നയിക്കാനുള്ള കർക്കശമായ ദൃഢനിശ്ചയവും നെദ്വെദിനെ യുവന്റസിന്റെ തുറുപ്പ് ചീട്ടാക്കി. രണ്ടായിരത്തി മൂന്നിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ. അന്ന് നെദ്വെദ് എന്ന പോരാളിയുടെ കണ്ണുകളിൽ വിഷാദത്തിന്റെ കനൽ എരിഞ്ഞു നിന്നു. അവിചാരിതമായ മഞ്ഞക്കാർഡ് വിലക്ക് കാരണം തന്റെ കരിയറിലെ ഏറ്റവും വലിയ യുദ്ധത്തിൽ തന്റെ സൈന്യത്തെ നയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. സ്റ്റേഡിയത്തിന്റെ ഗ്യാലറിയിൽ നിന്ന് സ്വന്തം പോരാട്ട ഭൂമിയിലേക്ക് ഇറങ്ങ ഇറങ്ങാനാകാത്ത രാജാവിന്റെ വേദന നെദ്വെദ് അനുഭവിച്ചിരിക്കണം. എങ്കിലും ഫുട്ബോളിന്റെ വിധി നെദ്വെദിന്റെ ആത്മാർത്ഥതയെ കണ്ടില്ലെന്ന് നടിച്ചില്ല. ആ വർഷം യൂറോപ്പിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള ബാലൻഡിയോർ പുരസ്കാരം അയാളെ തേടിയെത്തി. അതൊരു കിരീടധാരണമായിരുന്നില്ല, മറിച്ച് സമർപ്പണത്തിന്റെ സാക്ഷ്യപത്രമായിരുന്നു. യുവന്റസ് ടീം ഒത്തുകളിയുടെ ദുരിതക്കടലിൽ വീണപ്പോൾ പല പ്രമുഖരും ടീമിനെ ഉപേക്ഷിച്ചു. എന്നാൽ പാവേൽ നെദ്വെദ് എന്ന ധീരനായ കപ്പിത്താൻ ടൂറിനിൽ തന്നെ തുടർന്നു. രണ്ടാം ഡിവിഷന്റെ ചെളിയിലും ഇരുട്ടിലും യുവന്റസിനു വേണ്ടി തന്റെ വിശ്വസ്തതയുടെ ദീപം അയാൾ കൊളുത്തിവെച്ചു.
ഒരു യഥാർത്ഥ പോരാളി ഒരിക്കലും തന്റെ കോട്ട ഉപേക്ഷിക്കുകയില്ല എന്ന് അയാൾ ലോകത്തോട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. രണ്ടായിരത്തി ഒമ്പതിൽ പാവേൽ നെദ്വെദ് തന്റെ ബൂട്ട് അഴിച്ചുവെച്ചപ്പോഴും യുവന്റസിന്റെ ആത്മാവിൽ അയാൾ ഒരു മായാത്ത മുദ്ര പതിപ്പിച്ചിരുന്നു. വിജയത്തിലേക്കുള്ള വഴി സ്വന്തം കാലുകൊണ്ട് വെട്ടിത്തുറന്ന ഒരു പോരാളിയുടെ വിടവാങ്ങലായിരുന്നു അത്. കളിയാരാധകരുടെ ഹൃദയങ്ങളിൽ ഇന്നും ഒരു ചെക്ക് അഗ്നിജ്വാലയായി പാവേൽ നെദ്വെദ് എരിഞ്ഞു നിൽക്കുന്നു.